നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഡൽഹിയിൽ നിന്ന് അന്ന് പതിവ് പോലെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കുരുവംശം എന്ന് വിളിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനുണ്ട്. ആളെ പിടികിട്ടി കാണും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അയാൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. മനു, ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വാർത്ത, ബി ജെ പി അധ്യക്ഷൻ രാജ്നാഥ് സിംഗ് സിറ്റി മണ്ഡലമായ ഗാസിയാബാദ് ഉപേക്ഷിച്ച് സുരക്ഷിതമായ ലക്നൌവിലേക്ക് മാറിയിരിക്കുന്നു. ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഗാസിയാബാദിൽ കെജ്രിവാളിൻ്റെ ആം ആദ്മി അതിശക്തമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അതിനാലാണ് പിന്മാറ്റം. ഈ തരത്തിൽ അയാളിങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് അതീവ ആഹ്ലാദത്തോടെയും ആവേശത്തോടെയും ഈ കുരുവംശം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു, എന്ത് കാരണത്താലായിരിക്കും ഇതിങ്ങനെ പറയുന്നത്. അതിനുശേഷം റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഈ കുരുവംശം പറഞ്ഞ ഈ ഗാസിയാബാദിലെ ബലം എന്തായിരിക്കും എന്നറിയാൻ നോക്കി. നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അതായത് ആപ്പിന് ഭയങ്കരമായിട്ട് സ്വാധീനമുണ്ട് എന്ന് പറയുന്ന ഈ ഗാസിയാബാദ് ഗാസിയാബാദിലെ ബലം അഞ്ച് ദശാംശം ആറ് ഏഴ് ലക്ഷം, അതായത് അഞ്ച് ലക്ഷത്തി അറുപത്തിയേഴ് അറുപത്തേഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ബി ജെ പിയുടെ വി കെ സിംഗ് ജയിച്ചു കയറി. റെക്കോർഡ് ഭൂരിപക്ഷമാണ് കിട്ടിയത്. ഏത് ഇതേ കുരുവംശം ഇതാ ആപ്പിൻ്റെ അതിശക്തമായ വെല്ലുവിളി സഹിക്കാൻ വയ്യാതെ അവിടെ നിന്ന് രാജ്നാഥ് സിംഗ് സുരക്ഷിതമായിട്ടുള്ള മണ്ഡലത്തിലേക്ക് ഓടി ഒളിച്ചു എന്ന് പറഞ്ഞ് തള്ളിമറിച്ച റിപ്പോർട്ട് ചെയ്ത അതേ മണ്ഡലത്തിൻ്റെ കാര്യമാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ് ഇവരുടെയൊക്കെ റിപ്പോർട്ടിങ് നടത്തുന്നത്. അന്ന് ഈ ശക്തമായി വെല്ലുവിളി ഉയർത്തി എന്ന് പറഞ്ഞ ആപ്പന്മാർക്ക് ആകെ കിട്ടിയ വോട്ട് എൺപത്തൊമ്പതിനായിരം സംതിങ് ആണ്. എൺപത്തൊമ്പതിനായിരത്തിന് മുകളിൽ മേളിൽ മാത്രമേ, എത്രയോ ഇരട്ടിയാണ് ബി ജെ പിക്ക് കിട്ടിയ ഭൂരിപക്ഷം എന്ന് തന്നെ നോക്കുക. ഇതാണ് സോ കോൾഡ് പ്രഭുത്വ ന്യൂസ് റൂമുകളുടെയൊക്കെ അവസ്ഥ. അതിന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഒന്ന് ഓർത്ത് നോക്കിയേ, നിങ്ങൾ അരിയാഹാരമോ അതല്ല ഗോതമ്പോ ഇനി എന്ത് വേണേലും കഴിച്ചോട്ടെ, സാമാന്യ ബുദ്ധി എന്ന് പറഞ്ഞ ഒരു സംഗതി വെച്ച് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മുടെ രാജ്യത്ത് ഏഴ് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ മൂന്ന് ഘട്ടം കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും ഏതാണ്ട് പകുതിയോളം സീറ്റുകളുടെ ഫലം നിലവിൽ ഇ വി എം മെഷീനകത്താണ്. ഇനി ബാക്കി ഇരുന്നൂറ്റി എഴുപത്തഞ്ചിന് താഴോട്ടുള്ള സീറ്റുകൾ മാത്രം, അതിൻ്റെ ഫലം മാത്രമേ ഉള്ളൂ. അതിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കാനിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും വലിയ സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ഓർത്തു വെക്കുക, ഏതൊരു പാർട്ടിക്കാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു മുന്നണിക്കാണെങ്കിലും ഇന്ത്യ ഭരിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് നാൽപ്പത് സീറ്റെങ്കിലും ഉത്തർപ്രദേശിൽ നിന്ന് കിട്ടണം. നിലവിൽ ഇന്ത്യ മുന്നണിക്ക് ഉത്തർപ്രദേശിൽ നിന്ന് അത്രയും കിട്ടാനുള്ള എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ? രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലും അറുപത്തി ഏഴോളം അറുപത്തേഴോളം സീറ്റ് അവിടെ കിട്ടി. അതിലും കൂടുതൽ ബി ജെ പിക്ക് കിട്ടാനാണ് സാധ്യത. കാരണം അന്നില്ലാത്ത ഒരു കാര്യം കൂടെ അവിടെ വന്നു കഴിഞ്ഞു.
രാമക്ഷേത്രം, അതിനോട് ചേർന്ന് വാരണാസിയിലെ വികസനം, പിന്നീട് എക്സ്പ്രസ് വേകൾ, അവിടുത്തെ റെയിൽവേ സ്റ്റേഷനുകൾ, പിന്നെ എയർപോർട്ടുകൾ, അങ്ങനെ പറയാനാണെങ്കിൽ വികസനത്തിൻ്റെ ഒരു ലോഡ് കാര്യങ്ങൾ വേറെ അവിടെ ഉണ്ട്. അതുകൂടാതെ അവിടുത്തെ ക്രമസമാധാന നില പഴയതിൽ നിന്നും ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. യോഗി വളരെ നല്ല മികച്ച ഭരണം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അവിടെ ഒരു ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല. അത് കേന്ദ്രത്തിനെതിരെയുമില്ല, സംസ്ഥാനത്തിനെതിരെയില്ല. അങ്ങനെ എല്ലാ രീതിയിലും ബി ജെ പിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനം. അവിടെ ഇന്ത്യ മുന്നണിക്കോ അല്ലെങ്കിൽ ബി എസ് പിക്കോ എസ് പിക്കോ കോൺഗ്രസിന് തനിച്ചോ ഒക്കെ നാൽപ്പത് സീറ്റ് കിട്ടുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ എങ്ങനെയാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ തയ്യാറാവുന്നു, ഇന്ത്യ മുന്നണി തിരക്കിട്ട ചർച്ചയിൽ ഭരണത്തിലേറാൻ തയ്യാറാവുന്നു എന്ന തരത്തിൽ ഇവരെന്തിനാണ് വാർത്ത കൊടുക്കുന്നത്? ഡൽഹിയിലാകെയുള്ളത് ഏഴ് സീറ്റാണ്. ആ ഏഴ് സീറ്റിൽ ആറ് സീറ്റിലാണ് ആപ്പ് മത്സരിക്കുന്നത്. ഒരു സീറ്റിൽ കോൺഗ്രസിന് കൊടുത്തിരിക്കുകയാണ്. നോർത്ത് ഈസ്റ്റ് എന്ന മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ആളെ നിങ്ങൾക്കെല്ലാം അറിയാം, കനയ്യകുമാർ. കനയ്യകുമാർ ഇപ്പോൾ കോൺഗ്രസ്സിലാണ്. ആ കോൺഗ്രസ്സിന് സീറ്റ് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഏഴ് സീറ്റാണ്. ഇനി ആ ഏഴ് സീറ്റും അവർ പിടിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, എങ്കിൽ കൂടി എങ്ങനെയാണ് ഇവർ ഈ മാജിക് നമ്പറിലേക്ക് എത്തുന്നത്? ഉത്തർപ്രദേശിൽ കുറഞ്ഞത് നാൽപ്പത് സീറ്റെങ്കിലും പിടിക്കാതെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഇന്ത്യ ഭരിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല എന്ന് തന്നെയാവും. നിലവിലെ അവസ്ഥയിൽ ഗുജറാത്തിൽ പകുതി സീറ്റെങ്കിലും പിടിക്കാൻ പറ്റും എന്ന് കോൺഗ്രസിന് വിശ്വാസമുണ്ടോ? കിട്ടാൻ സാധ്യതയില്ല. പിന്നെ എവിടുന്നാണ് ഇവർ ഈ സീറ്റ് ഒപ്പിക്കാൻ പോകുന്നത്? പാകിസ്ഥാനിൽ നിന്നാണോ? പാകിസ്ഥാനിൽ നിന്നാണ് അവർ സീറ്റ് ഒപ്പിക്കുന്നതെങ്കിൽ ശരിയാണ്. പാകിസ്ഥാനിൽ നിന്ന് സീറ്റ് കൊണ്ടുവന്നാൽ ഇവർ ഈ പറയുന്ന പോലെ തന്നെ ഭരി ഭരണത്തിലേറാം, രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയൊക്കെ ആവാം. പക്ഷേ അത് നടക്കാൻ ഒട്ടും സാധ്യതയില്ലാത്ത കാര്യമാണല്ലോ. പിന്നെ എന്തിനാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇങ്ങനെയൊരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്ത് ഈ ഒരു പ്രോപ്പഗണ്ടയായിട്ട് കൊണ്ടു നടക്കുന്നു? അതാ ഇന്ത്യ മുന്നണി ബി ജെ പിയെയും മോദിയെയും മറിച്ചിട്ടിട്ട് ഭരണം, ഇന്ത്യയുടെ ഭരണം പിടിക്കാൻ പോകുന്നു എന്ന തരത്തിൽ ഇങ്ങനെ വലിയൊരു ചർച്ച കൊണ്ടുവരുന്നത് എന്തിനാണെന്നറിയാമോ? ജൂൺ നാലിന് റിസൾട്ട് വരും. വലിയ മാർജിനിൽ നരേന്ദ്രമോദിയും ബി ജെ പിയും തന്നെ വീണ്ടും ഭരണത്തിലേറും. അപ്പോൾ അതുവരെ ഇവർ ഉണ്ടാക്കിക്കൊണ്ടുവന്നിരുന്ന ഒരു ഹൈപ്പ് ഉണ്ടല്ലോ, ആ ഹൈപ്പിനെ പിൻനിർത്തിക്കൊണ്ട് ഇവർ പറയണം ഇ വി എമ്മിൽ എന്തോ തരികിട നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയത്. ഈ ഇ വി എമ്മിനെ പഴി പറയാൻ വേണ്ടി മാത്രം, ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ പഴി പറയാൻ വേണ്ടി മാത്രമാണ് ഈ രണ്ടും കെട്ട മാധ്യമ ഹിജടകൾ ഈ പിതൃശൂന്യ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഇലക്ഷൻ കഴിയുന്ന സമയത്ത് പോലും, പകുതിയോളം ഇലക്ഷൻ കഴിയുന്ന സമയത്ത് പോലും ഇങ്ങനെയൊരു സംസാരമേ ഇവർക്കില്ലായിരുന്നു. പകുതി സീറ്റും വോട്ട് ചെയ്തു, മെഷീനിലായി. അപ്പോഴത്തെ വിലയിരുത്തലെല്ലാം അനുസരിച്ച് ബി ജെ പി തന്നെ തുടരുന്നു. നാനൂറ് കിട്ടുമെന്നറിയില്ല, എന്നാലും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ പകുതി സ്റ്റേജ് കഴിഞ്ഞപ്പോൾ പ്ലേറ്റ് മാറ്റിയിട്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവണം എന്ന് പറയുന്നു. അത് വിശ്വസിക്കണം ജനങ്ങളെങ്കിൽ തലയിൽ നെല്ലിക്കാത്തളം വെക്കുന്നവരായിരിക്കണം എന്നേ ഇതിനെപ്പറ്റി പറയാനുള്ളൂ. അല്ല, കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഒറ്റ കാര്യം മാത്രം ഓർക്കുക, തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഇ വി എമ്മിനെ പഴി പറയാൻ വേണ്ടി മാത്രം കാട്ടിക്കൂട്ടുന്ന നാടകങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Web desk Karma News.